ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറയ്, ഹായ് പറയ്, എല്ലാവർക്കും സ്വാഗതം പറയും.
ഹായ്.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയാണ് കേട്ടോ. നമുക്കൊരു കുഞ്ഞു ഗസ്റ്റ് വന്നിട്ടുണ്ടല്ലോ, നമ്മുടെ ആങ്ങളയുടെ കുട്ടിയാണ് കേട്ടോ. ആള് എന്താ പറയാ, രണ്ടു ദിവസം നിൽക്കാനായിട്ട് വന്നതാണ് ഇവിടെ. ആങ്ങളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതുകൊണ്ട് ആള് നിൽക്കാനൊക്കെ ആയിട്ട് വന്ന. അപ്പൊ ആൾക്കൊരു എൻജോയ്മെന്റ് വേണ്ടേ? അപ്പൊ ആൾക്ക് കളിക്കാൻ പുറത്തു പോകാനൊന്നും പറ്റില്ല. നമുക്കിവിടെ സെക്കൻഡ് ഫ്ലോർ ആണ്. അപ്പം അധികം അങ്ങനെ കളിക്കാൻ പുറത്തു പോകാനൊന്നും പറ്റില്ല. അപ്പൊ എന്ത് വിചാരിച്ചാ നമുക്കൊരു എന്താ അവൾക്കൊരു ടൈം പാസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ വേറൊന്നുമല്ല, അപ്പൊ ഒരു ജസ്റ്റ് വീഡിയോയും ആക്കാം. അപ്പം അവൾക്കൊരു സന്തോഷം അല്ലേ? സന്തോഷായോ? ഏ ആ പിന്നെ ഇങ്ങോട്ട് വരുമ്പോ ചേച്ചി എന്തൊക്കെയാ പറഞ്ഞു തന്നെ? ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാ പറഞ്ഞു തന്നെന്ന് പറഞ്ഞേ. എന്ത് പറഞ്ഞാലും ഇങ്ങോട്ട് കൊണ്ടുവരാന്നാ പറഞ്ഞേ?
അതൊക്കെ പറഞ്ഞു കൊടുക്ക്.
പറയേ.
ദേവ ചേച്ചി ഇങ്ങോട്ട് വരാൻ വേണ്ടി നല്ലപോലെ കരയാനും പറഞ്ഞു, നല്ലപോലെ വാശി പിടിക്കാൻ പറഞ്ഞു.
ആ ആ ആ അതാണ്. ഇങ്ങോട്ട് എപ്പോഴും അവള് വരലില്ല കേട്ടോ. മോള് എപ്പോഴും ഇങ്ങോട്ട് വരലില്ല. എപ്പോഴേലും ഒന്നൊക്കെ കേട്ടോ വരാറ്. വൈത്തിരിയാണല്ലോ. അപ്പൊ എപ്പോഴേലും ഒന്ന് ക്ലാസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ ക്രിസ്മസിന് സ്കൂള് പൂട്ടിയപ്പോ വരാൻ വേണ്ടിയിട്ട് മോള് അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ദേവുട്ടി അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ദേവുട്ടി പറഞ്ഞെന്താ വെച്ചാല്, നല്ലോണം കരഞ്ഞാ മതി ആന്റീൻ്റെ അടുത്ത്, നല്ലോണം വാശി പിടിച്ചാ മതി, എങ്കിൽ മാത്രമേ ഇങ്ങോട്ട് കൊണ്ടുവരുള്ളൂ, നല്ലോണം ഏങ്ങലടിക്കണം. പിന്നെന്തായിരുന്നു? ഏ പറഞ്ഞോ, നാണം എന്താണ് പറഞ്ഞോ? ഏ അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞേൽപ്പിച്ചതിന് ശേഷമാണ് ഇയാൾ ഇങ്ങോട്ട് പോകുന്നത്. അതുപോലെ തന്നെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോ രണ്ടു ദിവസം അവിടുന്ന് വിളിച്ചപ്പോ തൊട്ട് കരച്ചിലായിരുന്നു ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പൊ ആളെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ വേറെ ഒന്നുമല്ല, ഇതാണ് കേട്ടോ ബിങ്കോ. ഞാൻ അങ്ങനെ കഴിക്കില്ലാത്ത ആളാണ്, ഇവരാണ് ഇതിന്റെ ആള് കേട്ടോ. അപ്പൊ നമ്മള് ബിങ്കോയിന്റെ ഒരു ഈറ്റിംഗ് ചലഞ്ച് വെക്കുവാണ്. ഇത് ഫസ്റ്റ് തിന്നുന്ന ഓരോരുത്തർക്കും മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. മൂന്നെണ്ണാണ് കേട്ടോ, എല്ലാരും എടുത്ത് കാണിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും മൂന്നെണ്ണം വെച്ചുകൊണ്ട് ആ മൂന്നെണ്ണം ഫസ്റ്റ് കഴിച്ച് കഴിയുന്നത് ആരാണോ, വെള്ളം കുടിക്കാൻ പാടില്ല. അപ്പൊ ഫസ്റ്റ് കഴിച്ച് കഴിയുന്ന ആരാണോ അവർക്കൊരു ഗിഫ്റ്റ്. അങ്ങനെയാണ് കേട്ടോ ഉദ്ദേശിച്ചിരിക്കുന്നത്, അല്ലേ?
ആ, ഗിഫ്റ്റ് എന്താ?
ആരാ ഫസ്റ്റ് ആവുക?
ഞാന് ഞാന്
ആരാ ഫസ്റ്റ് ആവുക? ആ എല്ലാരും ഞാൻ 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 എന്ന് പറയുന്നുണ്ട്. മിക്കവാറും ഗിഫ്റ്റൊക്കെ പറയും.
ഗിഫ്റ്റ് എന്താ?
അപ്പം കഴിക്കാൻ തുടങ്ങാ. ആ പറയാ പറയാ വെയിറ്റ് ചെയ്യേ. അപ്പൊ വെള്ളം കുടിക്കാൻ പാടില്ല. ഏ ആ അതിന്റെ ഇടയിൽ എരിയാന്നൊന്നും പറയരുത്. ഇതിന് എരിവുണ്ട് തോന്നുന്നു അല്ലേ?
ഇല്ല, ഉപ്പ ഉപ്പ.
പൊട്ടറ്റോ ചിപ്സ് ആണ്, ഉപ്പാണല്ലേ? ആ പിന്നെ എന്താ പറയാ, ഒന്ന് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തത് വേഗം മുറിച്ചിട്ട് മൂന്നെണ്ണം ഒന്നിച്ച് വാരി കഴിക്കാൻ പാടില്ല ആരും.
ഓരോന്നോരോ.
ദേവൂട്ടിനോടാ പറയുന്നത്. ദേവൂട്ടി കള്ളത്തരം കാണിക്കുമോ? ദേവൂട്ടിയാണ് കള്ളത്തരത്തിന്റെ ആചാര്യൻ. ദേവൂട്ടി കള്ളത്തരം കാണിക്കും. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ വാരി കഴിക്കരുത്, ഓരോന്നെടുത്തേ കഴിക്കാവുള്ളൂ. അത് ചവച്ചിറക്കിയതിന് ശേഷം മാത്രമേ അടുത്തടുത്ത് കഴിക്കാവുള്ളൂ. ഓക്കെ ആണോ?
ഉം.
ഓക്കെ.
അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. തുടങ്ങിക്കോ.
വേറെ.
ഓക്കെ, അപ്പൊ തുടങ്ങുവാണ് കേട്ടോ. പതുക്കെ തിന്നോണം, എനിക്ക് ഫസ്റ്റ് ആവാനുള്ളതാ. ഇത് എനിക്കിഷ്ടമില്ലാത്ത കാര്യം കേട്ടോ. ആ ദേവൂട്ടി കള്ളത്തരം കാണിച്ചു. ദേവൂട്ടി രണ്ടും മൂന്നെണ്ണമൊക്കെ വെച്ച് കഴിക്കുന്നുണ്ട്. അങ്ങനെ കഴിക്കുന്നവരെ പുറത്താക്കും. ഓരോന്ന് കഴിക്കണം.
ദാ.
ഭയങ്കര ഉപ്പ്.
എനിക്കുപ്പ് ഒന്നുമില്ല. ഉം. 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 എന്റെ അടുത്തെത്തി.
ഏ
ഈ ചേച്ചി എന്നെ കോപ്പി ഇരിക്കുകയാട്ടെ.
ഇത് എനിക്ക് പണിയാണോ സംഭവം?
<laughs> No, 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 no.
ഇങ്ങനെ കാണുമ്പോ കണ്ടോ എന്തൂരുണ്ട്, ആകെ ഇത്രേ ഉള്ളൂ. ഇത് കണ്ടോ, ഇത്രേ കഷ്ണങ്ങളേ ഉള്ളൂ കേട്ടോ. ഇതിനാണ് അഞ്ച് രൂപ. ഇതിൽ കാണുമ്പോ എയർ കയറ്റിയിട്ട് നിറച്ചുണ്ട്. സംഭവം ഇത് അത്രേ ഉള്ളൂ. ഭയങ്കര ഒരു ഇത് കേട്ടോ. കുട്ടി മിണ്ടുന്നില്ല. എവിടെ ഭക്ഷണം കഴിക്കുകയാണേലും അങ്ങനെ തന്നെ. ഈ കൊരങ്ങന്മാർ ഇവിടെ ഇവിടെ സൂക്ഷിച്ചു വെക്കൂലേ, അതുപോലെ ഇവിടെ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കൂട്ടോ.
ആദ്യം പാല് പോലെയായിരുന്നു.
മിക്കവാറും സന്തോഷിക്കും.
വായി തിറക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കളിച്ചോണ്ടിരുന്നോട്ടോ. ഒരുത്തി മൂന്നാമത്തെ എടുത്തു.
ആദ്യം മൂന്നാമത്തെ
കഴിഞ്ഞോ?
ഉണ്ടാക്കി നടക്ക്.
മൂന്നും കഴിഞ്ഞു. തീർന്നേ? അത് കൊള്ളാം. അപ്പൊ നമ്മുടെ ആദ്യമോളാണ് കേട്ടോ. ഇനി എനിക്കിത് വേണ്ട. എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ.
സന്തോഷായില്ലേ? മൂന്ന് ബിങ്കോ അടിച്ചിട്ടിരിക്കുന്ന ആളാണ്. അതാ കറങ്ങിയിരിക്കുന്നു. വെള്ളം വേണോ? ഏ അവിടെ ഉണ്ടോ വെള്ളം കുടിക്കുന്നു?
കൊള്ളിണ്ട്. ആ ചേച്ചി തോറ്റ് പകുതി എത്തിയപ്പോഴേക്ക് വെള്ളം കിട്ടി.
ആന്നേ,
ഞാൻ ജയിച്ചു. ഞാൻ വേമ
നിറച്ച് ഉപ്പാണ് കേട്ടോ. ഇത്രയും ഉപ്പൊക്കെ എന്തിനാ ഇതിലിടുന്നേന്ന് ആർക്കറിയാം? മക്കൾക്ക് തിന്നാനാ. ഇതുണ്ടോ നന്ദുവിന്റെ ഇത് തിന്നിട്ടില്ല. നന്ദുവിന്റെ ഇപ്പൊ എത്രണ്ണ തിന്നേ? രണ്ടെണ്ണോ? അപ്പൊ ഇതെന്റെ ഇത് ഭയങ്കര എയർ കയറ്റിയിട്ട് ഇതിനാണെ ഒരു സംഭവം ഇല്ലതാണ്.
ഞാനപ്പ ആരാ? അയ്യോ, ഞാൻ തോറ്റു.
വിജയ്, നീയാണ് വിജയ്. ആ അപ്പൊ നന്ദുമോക്ക് കൈ, അല്ല ആദ്യമോക്ക് കൈ മാറിപ്പോയതാ.
ഏ ഇതെന്താ?
അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇവർക്ക് ഇവർക്കൊരു രസം എന്ന് തോന്നി ഒന്ന് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആളെന്ന് രണ്ട് രണ്ടു ദിവസം കഴിയുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക്, പുൽപ്പള്ളി വീട്ടിലേക്ക് പോകും. അപ്പൊ അതിൻ്റെ ഇടയിൽ ചുമ്മാ ഒരു അവർക്കൊരു എൻജോയ്മെന്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമുക്കൊരു വീഡിയോയും ആവും, അപ്പം അവർക്കൊരു സന്തോഷമാവുമല്ലോ. അതാണ് കേട്ടോ. അപ്പൊ നമുക്ക് വൈൻഡപ്പ് പറയാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക,
സപ്പോർട്ട് ചെയ്യാൻ.
സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. വാരി ഈ പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ആ, ഒരെണ്ണം കൂടി ഉണ്ട്. ദാ.
ആ, ഒന്നും കൂടി ഉണ്ട്, ഇതാ. ഇത് പത്തെണ്ണം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ടാറ്റാ.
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 എന്താ?
ഉം.